നമസ്കാരം. ബോളിവുഡ് സിനിമകളിലെയും മുംബൈ പ്രമേയമാകുന്ന ചിത്രങ്ങളിലെയും ഒരു പതിവ് കാഴ്ചയാണ് ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പറന്നുയർന്ന് താജ് ഹോട്ടലിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന പ്രാവുകൾ. സുരക്ഷാ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ പക്ഷികളെ വരെ നിരീക്ഷിക്കുന്ന മുംബൈ പോലീസ് പ്രാവുകൾക്കിടയിൽ നിന്ന് ചാരവൃത്തിക്ക് എത്തിയെന്ന സംശയത്തിൽ കസ്റ്റഡിയിലാക്കിയ ഒരു പ്രാവിന്റെ കഥ അറിയാമോ? കേൾക്കുമ്പോൾ വെറും കഥയായി തോന്നുന്നുണ്ടോ? എന്നാൽ കഥയല്ല. ചൈനീസ് ചാരപക്ഷി എന്ന സംശയത്തിൽ ചെമ്പൂർ പോലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് പ്രാവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. രഹസ്യം ചോർത്താനെത്തിയ ചാരൻ എന്ന സംശയത്തിൽ തടവിൽ പാർപ്പിച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിലാണ് പ്രാവ് നിരപരാധിയാണെന്നും കണ്ടെത്തിയത്. മഹാനഗരത്തിന്റെ എല്ലാ കോണുകളിലും പ്രാവുകളെയും അവയ്ക്ക് തീറ്റ കൊടുക്കുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ശരിക്കും നമ്മൾ കൗതുകത്തോടെ നോക്കുന്ന പ്രാവിന്റെ ഉള്ളിൽ ഒരു ചാരൻ ഒളിച്ചിരിപ്പുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ചെമ്പൂരിൽ പട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസാണ് ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയ പ്രാവിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രാവിന്റെ ചിറകുകൾക്കടിയിൽ ചൈനീസ് ലിപിയിൽ ചുവപ്പ്, പച്ച നിറങ്ങൾ ഉപയോഗിച്ചുള്ള എഴുത്തുകളും ശ്രദ്ധയിൽപ്പെട്ടു. കാലുകളിൽ അലൂമിനിയത്തിന്റെയും ചെമ്പിന്റെയും വളകൾ കൂടി കണ്ടതോടെ പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു, ഇത് ചൈനയുടെ ചാരൻ തന്നെ. അങ്ങനെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് പരേലിലെ ദിൻഷാ പെറ്റിറ്റ് മൃഗാശുപത്രിയിലെ പ്രത്യേക കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഭക്ഷണവും വെള്ളവും നൽകി സംരക്ഷിച്ചു. എട്ട് മാസത്തോളം നീണ്ടുനിന്ന അന്വേഷണത്തിലാണ് പോലീസിന് സത്യം പിടികിട്ടിയത്. തായ്വാനിൽ പീജിയൻ റേസ് മത്സരത്തിൽ പങ്കെടുത്ത പ്രാവ് ദിശ മാറി പറന്ന് മുംബൈയിലെത്തിയതാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തായ്വാനിലെ പ്രാവുകളുടെ ഈ പറക്കൽ മത്സരം വളരെ പ്രശസ്തമാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ ഫീസ് തന്നെ അഞ്ഞൂറ് ഡോളറിലേറെയാണ്. ആ പറക്കലിനിടെ എങ്ങനെയോ വഴിതെറ്റി മുംബൈയിൽ എത്തിപ്പെട്ടതാണ് ഈ ചാരപ്രാവ് എന്ന് സംശയിച്ച പ്രാവ്. എട്ട് മാസമായി പ്രാവ് തടവറയിൽ തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട മൃഗപക്ഷി സംരക്ഷണ രംഗത്തെ സന്നദ്ധ സംഘടനയായ പെറ്റ ഇടപെട്ടതോടെയാണ് മോചനം വേഗത്തിലായത്. പോലീസ് നിരപരാധിയായ പ്രാവിനെ മോചിപ്പിക്കാം എന്നറിയിച്ചതിനെ തുടർന്ന് ദിൻഷ പെറ്റിറ്റ് മൃഗാശുപത്രിയിലെ chief medical superintendent colonel B B കുൽക്കർണിയുടെ നേതൃത്വത്തിൽ പ്രാവിനെ തുറന്നുവിടുകയായിരുന്നു. മുൻപും സമാനമായ സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ അത് കാശ്മീരിൽ നിന്നായിരുന്നു എന്ന് മാത്രം. പാകിസ്ഥാന്റെ ചാരപ്രാവ് എന്ന സംശയത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ജമ്മു കാശ്മീരിലെ കത്വയിൽ ഒരു പ്രാവിനെ പിടികൂടിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ മാറി ചദ്വാൾ ഗ്രാമത്തിലെ ഒരു വീട്ടിലേക്കാണ് അന്ന് പ്രാവ് പറന്നെത്തിയത്. പിങ്ക് നിറത്തിലെ ചിറകും കാലിലെ മോതിരവും ആളുകളിൽ സംശയമുണ്ടാക്കി. മോതിരത്തിൽ ഒരു നമ്പരും എഴുതിയിരുന്നു. അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ പ്രാവിനെ പാകിസ്ഥാൻ ചാരൻ എന്ന സംശയത്തെ തുടർന്ന് അതീവ ശ്രദ്ധയിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. പ്രാവിന്റെ കാലിൽ ഘടിപ്പിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിയിരുന്ന നമ്പറുകൾ കാശ്മീരിൽ തമ്പടിച്ചിരിക്കുന്ന ഭീകരർക്കായുള്ള കോഡുകളാണെന്ന പ്രചാരണവും അതിനിടെ ഉയർന്നു വന്നു. വിഷയം രാജ്യാന്തര ശ്രദ്ധ നേടിയതോടെ പറക്കൽ മത്സരത്തിൽ പങ്കെടുത്ത പ്രാവാണ് പിടിയിലായതെന്നും ഫോൺ നമ്പറാണ് കാലിൽ ഉള്ളതെന്നും അവകാശപ്പെട്ട് പ്രാവിന്റെ ഉടമയായ പാക് പൗരൻ ഹബീബുള്ള രംഗത്ത് വന്നു. പ്രാവുകളുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ കാലുകളിൽ ഇത്തരത്തിൽ നമ്പറുകൾ എഴുതുന്ന രീതി പാകിസ്ഥാനിലുണ്ട്. വിശദമായ അന്വേഷണത്തിൽ സംശയകരമായി ഒന്നും കണ്ടെത്താൻ സാധിക്കാതിരുന്നതോടെ പിടികൂടിയ സ്ഥലത്തു തന്നെ പ്രാവിനെ മോചിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ പഞ്ചാബിലെ പത്താൻകോട്ടിൽ ഒരു പ്രാവിനെ കസ്റ്റഡിയിലെടുത്തതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുന്നതിന് കാരണമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറുദു ഭാഷയിൽ എഴുതിയ താക്കീത് ഈ പ്രാവിന്റെ കാലിൽ നിന്ന് കണ്ടെടുത്തു. പാകിസ്ഥാനിലെ ഭീകര സംഘടനയ്ക്ക് ഈ സംഭവത്തിൽ ബന്ധമുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. പ്രാവിനെ പിടികൂടുന്നതിന് രണ്ടാഴ്ച മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിൽ കശ്മീരിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദുരൂഹ സാഹചര്യത്തിൽ പിടികൂടിയ മറ്റൊരു പ്രാവിന്റെ ശരീരത്തിൽ ക്യാമറയോ ചിപ്പോ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ എക്സ്റേ പരിശോധനയ്ക്ക് വരെ വിധേയമാക്കിയിരുന്നു. ചാരവൃത്തിക്കായി പക്ഷികളെ ഉപയോഗിച്ചിരുന്നു എന്നതിന് ചരിത്രത്തിൽ തന്നെ നിരവധി ഉദാഹരണങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. രഹസ്യാന്വേഷണത്തിനും മറ്റൊരു രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താനുമാണ് പക്ഷികളെയും മൃഗങ്ങളെയും ഉപയോഗിച്ചിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലം മുതൽ ചാരപ്രവർത്തനത്തിനായി പക്ഷികളെ ഉപയോഗിച്ചിരുന്നതായി കാണാം. പുരാതന കാലം മുതൽ സന്ദേശവാഹകരായാണ് പ്രാവുകളെ കണ്ടിരുന്നത്. ഏത് കാലാവസ്ഥയിലും അതിവേഗം സഞ്ചരിക്കാനുള്ള ശേഷി കണക്കിലെടുത്താണ് പ്രാവുകളെ രഹസ്യാന്വേഷണത്തിനായി ഉപയോഗിക്കുന്നത്. പരിശീലനം നേടിയ പ്രാവുകൾക്ക് മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വ്യക്തമായ കാരണങ്ങളും തെളിവുകളും കൂടാതെ നിരപരാധികളായ പക്ഷികളെ ഇതുപോലെ പിടികൂടുന്നതും കൂട്ടിലടക്കുന്നതും എന്തൊരു കഷ്ടമാണ്. അവരുടെ വിശാലമായ ആകാശമാണ് അവിടെ നിഷേധിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.